നമസ്കാരം കൂട്ടുകാരെ. അപ്പോൾ ഇന്ന് നമ്മൾ ഇന്നലെ രാത്രി കൂട് വെച്ച് വെച്ചത് വലയെടുക്കാൻ പോവുകയാണ്. വലയെടുത്ത് നല്ല തീറ്റയൊക്കെ കലങ്ങി കണ്ടോ, മുള്ളൻ നമ്മളെ കൂട്ടിൽ കിട്ടിയതാണ് മുള്ളൻ. കണ്ടോ, ചില സ്ഥലത്ത് ഇതിനെ ഉഴ ഉഴവെന്നൊക്കെ പറയും. ഇവിടെ നമ്മളെ മേഖലയിൽ ഇതിനെ മുള്ളൻ കിട്ടിയത് കണ്ടോ. പക്ഷെ മൂന്നെണ്ണേ കിട്ടിയുള്ളൂ. കിട്ടിയത് ഒരുവിധം തരക്കേടില്ലാത്തതാണ് കിട്ടിയത്. അപ്പോൾ ഫസ്റ്റ് കൂട് ഇതായിരുന്നു. ആദ്യത്തെ കൂടിലായിരുന്നു ഇത്രയും കിട്ടിയുള്ളായിരുന്നു. അത് കഴിഞ്ഞ് അത് അതിനെ എടുത്ത് കവറിലാക്കി. ഫസ്റ്റ് മുള്ളനെ എടുത്ത് കവറിലാക്കി. രണ്ടാമത്തത് എടുക്കുകയാണ്. രണ്ടാമത്തെ എടുത്ത് കവറിലാക്കി കവറിലാക്കി. അടുത്ത് നമ്മൾ ചെറിയ ചെറിയ രണ്ട് കരിയിടയും കൂടെ കിട്ടി. അപ്പോൾ അതും കൂടെ എടുത്ത് അതും എടുത്തിട്ട് നമ്മൾ നമ്മൾ താഴെ വന്നു. താഴെ വന്ന് അടുത്ത കൂട്ടിൽ വന്നു. അടുത്ത കൂട്ടിൽ വന്ന് അത് അക്കരെ കരയാണ് വെച്ചിരുന്നത്. അതുകൊണ്ട് ആ സൈഡിൽ കുറേ പുല്ല് കിടക്കുന്നുണ്ട്. ആ പുല്ലിൻ്റെ സൈഡിലാണ് വെച്ചിരുന്നത്. അവിടെ നിന്ന് എടുത്തുകൊണ്ട് വരികയാണ്. അക്കരെ എടുത്ത് ഇക്കരോട്ട് വരികയാണ്. കണ്ടോ, അതിലും അത്യാവശ്യം മീനുണ്ടായിരുന്നു. ആ കണ്ട, അതിൽ മൊത്തം കരിയിട കരിയിടയായിരുന്നു കൂടുതൽ. പിന്നെ വേണ്ട ഒരു ചേറ്, ഒരു അര കിലോ വരുന്ന ഒരു ചേറ് കിട്ടിയായിരുന്നു. അര കിലോ ഒരു ചേറ് ചേറും കിട്ടിയായിരുന്നു. അതിനെ എടുക്കാനുള്ള പരിപാടിയില്ല.
അത് അത് ഈ വാതിലിൽ കൂടെ എടുക്കണത്, വാതിലിൽ കൂടെ എടുക്കണം. സാധാരണ ഇപ്പുറത്ത് ഓപ്പൺ ആയിട്ട് തുറക്കാം, പക്ഷെ അത് തുറക്കാൻ മടിച്ച് മടിച്ചല്ല, അത് ഒരു കെട്ട്, നല്ലൊരു കെട്ട് കെട്ടി വെച്ചതിനെ കൊണ്ട് അതുവഴി തുറക്കാത്ത പിന്നെ അതിന് വാതിലിൽ കൂടെ തന്നെ നമ്മൾ എടുക്കണം. എന്നിട്ട് വാതിലിൻ്റെ അവിടെ ചെറുതായിട്ടൊന്ന് പിടിച്ച് കെട്ടും നമ്മൾ. അതിൽ മീൻ അത്യാവശ്യം മീനുണ്ടായിരുന്നു. അത് ഇത്തിരി താമസം വരും അത് എടുക്കണത്. കണ്ടാ നമ്മളെ വിനുവണ്ണും ഉണ്ടായിരുന്നു. വല എടുക്കണ കാണാൻ വന്നതാണ് ആശാൻ. മീൻ വേണമെന്ന് പറഞ്ഞ് വന്നതാണ്. മീൻ ഒരാൾക്ക് ആവശ്യമുണ്ടെന്ന് പറഞ്ഞ് വന്നതാണ് ആശാൻ. അപ്പോൾ അങ്ങനെ അതിലെ മീനൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അത് ഇച്ചിരി തോനെ മീനുണ്ട്, താമസം വരും എടുക്കാൻ, അതാണ് കാര്യം. നമ്മൾ അത് ഈ ചെറിയ ഓട്ടയിൽ കൂടെയല്ലേ എടുക്കണത്, അപ്പോൾ അതിൻ്റെ താമസമുണ്ട്. അങ്ങനെ നമ്മൾ അജിയണ്ണൻ വന്ന് അജിയണ്ണൻ മീൻ എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അജിയണ്ണൻ മീനെടുക്കുകയാണ്. നമ്മളെ ക്യാമറമാനാണ് അജിയണ്ണൻ. അജിയണ്ണനാണ് ഇപ്പം മീൻ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളെ ബിനുവണ്ണും ഉണ്ട്. ബിനുവണ്ണനാണ് ഇപ്പോൾ ക്യാമറ എടുക്കുന്നത്. അപ്പോൾ അവർ രണ്ടുപേരും തമ്മിലങ്ങോട്ടും ഇങ്ങോട്ടും കോമഡി പറഞ്ഞ് ചിരിക്കുകയാണ്. എന്താ വലിയ ഒരു കോമഡിയാണ് പറഞ്ഞ് ചിരിക്കുന്നത്. അത് കഴിഞ്ഞ് അതിനകത്തൊരു ചെയർ കിടപ്പുണ്ട്. ആ ചെയറിനെ എടുക്കാനാണ് കൂടങ്ങനെ വെച്ചേക്കുന്നത്. അങ്ങനെ ബക്കറ്റ് ബക്കറ്റ് അത് ഉയിരോടെ പിടിച്ച് കിണറ്റിലിട്ട് വളർത്താനാണ് ആ ചെയർ. നമ്മളൊരു കൂട്ടുകാരന് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ആ കൂട്ടുകാരന് കൊടുക്കാനാണ് ആ ചെയർ. ആ ചെയറിനെ പിടിക്കാൻ ബക്കറ്റ് ഉയിരോടെ എടുത്തിട്ട് കിണറ്റിലോട്ട് വളർത്തണം. ആ ചെയറിനെ പിടിച്ച് ബക്കറ്റിൽ ആക്കി ബക്കറ്റിലാക്കി. അപ്പോഴേ ബക്കറ്റിലാക്കി വെച്ച്.